അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്ന കുട്ടികൾക്കൊക്കെ മിക്കവാറും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലല്ലേ? അപ്പൊ വലിയ പ്രശ്നത്തിലേക്കല്ലേ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ?
സാധാരണ ജീവിതത്തിൽ ഒരു സ്ത്രീ പ്രസവിക്കുന്നത് 10 മാസം കൊണ്ടാണ്.
അതെ
പക്ഷെ അതിലും വേഗത്തിലാക്കാൻ സ്വാമിജിക്ക് കഴിവുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. 10 മാസം കൊണ്ട്
അതെ, അതിലും വേഗത്തിലാക്കാൻ കഴിവുണ്ട്.
കുട്ടി ഗർഭമാണ്.
മെഡിക്കലി സ്പീക്കിംഗ് പ്രിമച്വർ ലേബർ മിക്ക സമയത്തും പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. അപ്പൊ അതൊരു പ്രശ്നമല്ലേ നിങ്ങളുടെ പ്രൊഡക്റ്റിന് ഞാൻ ചോദിക്കുകയാണ്.
അല്ല, നിങ്ങളെ കണ്ടില്ലേ, കുട്ടിയെ കണ്ടില്ലേ, പൂർണ്ണ ആരോഗ്യവാനാണ്.
സ്വാമിജിയുടെ ചൈതന്യം ഉണ്ടാവും ആ കുട്ടിയിൽ. സ്വാമിജിയുടെ ചൈതന്യം അടങ്ങിയിട്ടുണ്ടാവും.
അല്ല, ആ കുട്ടിയെ കണ്ടപ്പോ കുറച്ച് റിട്ടാർഡഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതാണ് മെയിൻ കാര്യം. ഒരു കണ്ടപ്പോ ഒരു റിട്ടാർഡഡായി ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന എനിക്ക് കറക്റ്റ് മനസ്സിലല്ല. അതാണ് അടുത്ത കാര്യം. പറഞ്ഞോളൂ.
സ്വാമിജീനെ കാണാൻ ഏകദേശം, ആ കുട്ടീനെ കാണാൻ ഏകദേശം സ്വാമിജിയുടെ പോലെ ഉണ്ടാവും. അത് സ്വാമിജീന്റെ അനുഗ്രഹം കൊണ്ട് സ്വാമിജിയിൽ ഇതായിട്ടുള്ള കുട്ടിയാണത്. അപ്പൊ ഒരു കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതിനാണ് മാതാപിതാക്കളോട് പോയിട്ട് ചോദിച്ചു നോക്കിയാൽ മതി.
അതിന് ഞങ്ങൾ ഉറപ്പ് തരുന്നു.
സ്വാമിജിയുടെ എല്ലാ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് കുട്ടിക്ക്. കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ആളപ്പൊ ക്രീം തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പൊ എല്ലാവർക്കും ഇതേപോലെ സ്വാമിജിയുടെ ചായ വന്നാ ബുദ്ധിമുട്ടാവില്ലേ?
അല്ല, സ്വാഭാവികമായിട്ടൊരു ചോദ്യം.
സ്വാമിജിക്ക് അതായിരിക്കും ചിലപ്പോ കുറച്ച് ക്ഷീണമൊക്കെ കാണുന്നല്ലേ,
അതായത് അല്ല, അതൊരു ബുദ്ധിമുട്ടാവില്ലേ പുള്ളിക്ക് ഇങ്ങനെ പുള്ളി ഈ
പുള്ളിക്ക് ബുദ്ധിമുട്ടാവില്ലേ എല്ലാവർക്കും ഒരേപോലെ ചായ വന്നാ സ്വാമിജിയുടെ?
ഇതൊന്നും നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ബാധിക്കില്ലേ? നോക്കുമ്പോ എല്ലാം നോക്കുമ്പോ ഒരു 1000 സ്വാമിജി എല്ലാ വീട്ടിലും. അങ്ങനെ ആവുമ്പോ ഇപ്പൊ എങ്ങനെ ശരിയാവും? 1000 സ്വാമിജി
ചായ ഉണ്ടാവുന്നല്ലേ പറഞ്ഞോളൂ. അത് സ്വാമിജിയുടെ ശക്തികളെല്ലാം കുട്ടിക്ക് ലഭിച്ചോണമെന്നില്ലല്ലോ.
ശക്തിയല്ല, ഞാൻ ചായ എന്നല്ലേ പറഞ്ഞത്. അപ്പോ സ്വാമിജി ഒരു 1000 സ്വാമിജി, അപ്പോ അതൊരു പ്രശ്നമല്ലേ?
ഒരു പുതിയ ചൈനയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവരും ഒരേപോലെ തോന്നുന്ന ഒരു പുതിയ ചൈന, എല്ലാവരും ഒരേ ലുക്കിലുള്ള ഒരു ചൈനയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ രാജ്യത്തിന് നിങ്ങൾ എന്ത് പേരിടും? അപ്പോ പുണ്ടരാജ്യത്താണോ?
ആ പുണ്ടരാജ്യം എന്ന് പേരിടും.
അതിലെ അന്തേവാസികളാണോ നിങ്ങൾ?
എങ്ങനെ?
അതിലെ അന്തേവാസികളാവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അതെ അതെ, സർവം പുണ്ടലിംഗമയം.
പുണ്ടരാജ്യത്തെ ഏറ്റവും വലിയ അന്തേവാസികൾ.
നിങ്ങളൊക്കെ ഓരോ പുണ്ടകളാക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പക്ഷെ ഞങ്ങൾക്ക് ആ രാജ്യത്തേക്ക് പോകാൻ താല്പര്യമില്ല, അതാ പ്രശ്നം.
ഇല്ല, താല്പര്യമില്ലാത്തവര് വരണ്ട. നമ്മൾ
സ്വാമിജി തന്നോളും,
വാങ്ങുന്നില്ല.
വാങ്ങിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്.
നിങ്ങളുടെ ക്രീം ഉപയോഗിച്ചിട്ട് സിനിമ വളരെയധികം ഫേമസ് അല്ലെങ്കിൽ സിനിമയിൽ വിജയം ഉണ്ടായി എന്ന് പറഞ്ഞു, അതെങ്ങനെയെന്ന് പറയാമോ?
എന്റെ 2-3 സിനിമ അടുപ്പിച്ച് പൊട്ടി ഞാൻ വളരെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ സ്വാമിജിയെ പറ്റി അറിഞ്ഞത്. ശ്രീ ടോവിനോ തോമസ് ആണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇത് മേടിച്ച് ഉപയോഗിച്ച് എന്റെ തൊട്ടടുത്ത സിനിമ തന്നെ വൻ ഹിറ്റായിരുന്നു ഇവിടെ.
അപ്പോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാഗ്യം ഉണ്ടാവും എന്നാണോ പറയുന്നത്?
പുണ്ടലിംഗ സ്വാമിയുടെ അനുഗ്രഹമാണ് ആ ക്രീമിലുള്ളത്. അത് ഞാൻ ഉപയോഗിച്ച ഉടനെ തന്നെ എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
അത് ഇനിയിപ്പോ ഞാനത് ഉപയോഗിച്ചു സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ ഞാനൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുമോ?
അത് കഴിവ് കൂടെ ഉണ്ടെങ്കിൽ ആയിക്കോളൂ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ്
അപ്പോ ക്രീം ഉപയോഗിക്കുന്നതിന് മുമ്പ് താങ്കൾക്ക് കഴിവില്ല, ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കഴിവ് വന്നു, അങ്ങനെയാണോ?
കഴിവുണ്ടെങ്കിലും ഭാഗ്യത്തിന്റെ കനി എനിക്ക് സ്വാമിജിയിൽ നിന്നാണ് കിട്ടിയത്.
ഭാഗ്യത്തിന്റെ കടി.
ഭാഗ്യത്തിന്റെ കനി.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് വിരാട് കോഹ്ലി ഇത് ഉപയോഗിച്ചാൽ RCB IPL നേടും?
തീർച്ചയായും കോഹ്ലി കോഹ്ലി ഞങ്ങളുടെയൊക്കെ
തീർച്ചയായും തീർച്ചയായും നേടും, RCB cup നേടും.
അപ്പൊ
അടുത്ത തവണ RCBക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് അവരുടെ ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് ഈ സാധനം കൊടുക്കുന്നുണ്ട്.
അടുത്ത സ്ഥലം എന്തായാലും
അതേസമയം ധോണിയും കോഹ്ലി ഒരേ സമയം ഉപയോഗിച്ചു. അപ്പൊ ആരാ കപ്പടിക്കുക?
അത് രണ്ടുപേർക്കും കൂടി കപ്പ് മുറിച്ചു കൊടുക്കും. അന്ന് മഴ പെയ്തിട്ട് കളി നിൽക്കും, അപ്പൊ ട്രോഫി ഷെയർ ആവും.
അല്ല, ഇത് ഈ ക്രൗഡ് മൊത്തം നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആണോ? ഇവരൊക്കെ
അതെ അതെ.
ഇതൊക്കെ ഞങ്ങളെ പുണ്ടരാജ്യത്തെ അന്തേവാസികളാണ്.
കസ്റ്റമേഴ്സ് ആണോ? ഇതില് എല്ലാവരും അല്ലല്ല, എന്താ രണ്ടു മൂന്ന് കാര്യം ചോദിക്കാനല്ല, എല്ലാവരും ചോദിച്ചു.
ഇവരിലെ സ്വാമിജിയുടെ
എല്ലാവരും നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, ഈ ലേബർ ഇതാണോ, ദാമ്പത്യത്തിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? അപ്പൊ ഇവരെല്ലാരും ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോ ഇവരെല്ലാരും കല്യാണം കഴിഞ്ഞാണോ എന്താണ്? അപ്പൊ ഞാൻ പറയുന്നത് ഒരു ഫേക്ക് ക്രൗഡാണെന്ന്. ഞാൻ പറയുന്നത് നിങ്ങളിത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കുറച്ച് ആൾക്കാരെ ഇവിടെ നിർത്തി എന്നാ തോന്നുന്നത്. കാരണം ദാമ്പത്യത്തിൽ പ്രശ്നം വെച്ചപ്പോ എല്ലാവരും ഒന്നടങ്കം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവിടെ കല്യാണം കഴിഞ്ഞവരുണ്ട്.
അപ്പൊ അതൊരു കൺഫ്യൂഷൻ ആയി.
അതല്ല, അതായത് നമ്മളെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ സ്വാമിജി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ആ സ്വാമിജിയുടെ ഉപഭോക്താക്കൾ സ്വാമിജിയെ കാണാൻ വേണ്ടി വന്നിട്ട് എന്നുള്ളതാണ്. അല്ലാതെ ഒന്നും ഞങ്ങൾ അങ്ങനെ ഒരു ചതിക്കോ വഞ്ചനക്കോ ഒന്നിനും സ്വാമിജിയും സ്വാമിജിയുടെ പിള്ളേരും കൂട്ടെടുക്കൂല.
കാരണം അല്ല, എന്താ കാരണം വെച്ചാലേ, അതായത് നിങ്ങളൊരു ക്രൗഡ് കൊണ്ടുവന്നു, നിങ്ങൾ ചോദിച്ച ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ടോ വെച്ചപ്പോൾ പ്രശ്നമുണ്ട് എന്നാ പറഞ്ഞത്. ഓൾറെഡി ക്രീം ഉപയോഗിച്ച ആളാണെങ്കിൽ ദാമ്പത്യത്തിൽ പ്രശ്നം വരേണ്ട കാര്യമില്ലല്ലോ.
ആ ഉണ്ടായിരുന്നവരാണ്, ഇപ്പൊ ഇല്ല.
അല്ല, അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞത് ഇതൊരു ഫേക്ക് ക്രൗഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് ഇറക്കിയ കുറച്ച് ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം അല്ല
ഒരിക്കലല്ല, സ്വാമിജിയെ കോപം മേടിച്ചേക്കല്ലേ, സ്വാമിജിയുടെ കോപം ഒരിക്കലും മേടിച്ചേക്കല്ലേ. കണ്ടതാണല്ലോ വരുത്താൻ നേരത്തെ അവിടെ പത തൊപ്പി പോന്നത്, അതുപോലെ വരണ്ട.
അല്ല അല്ല ഞാനല്ല പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്രൗഡിന് ഒരുമിച്ച് ദാമ്പത്യ പ്രശ്നമുള്ളത്. കാരണം അപ്പൊ നിങ്ങൾക്ക് നേരത്തെ ലേപനം കൊടുത്ത ആൾക്കാരാണ് ഇതൊക്കെ തീർന്നേനെ.
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ സ്വാമിജി വരുന്നുണ്ടെന്ന് നേരത്തെ ഇവരെ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവര് എവിടെ നിന്നൊക്കെ ബോംബെന്ന് വന്നവരുണ്ട്, ലണ്ടനിൽ നിന്ന് വന്നവരുണ്ട്, ദുബായിൽ നിന്ന് വന്നവരുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
ദർശനം കിട്ടാൻ വേണ്ടി മാത്രം വന്നാണ്.
അപ്പൊ അവര് ആ സ്വാമിജിയെ കാണാൻ, സ്വാമിജിയുടെ അനുഗ്രഹം നേടാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. അല്ലാതെ നമ്മൾ ഫേക്കായിട്ട് ഒരിക്കലും സ്വാമിജി അറിഞ്ഞ
നിങ്ങളുടെ ആ അഡ്വർടൈസ്മെന്റിന്റെ ആ പാട്ടുണ്ടല്ലോ, അതാരാണ് പാടിയത്? ആ പാട്ട്
അതും സ്വാമിജിയുടെ ഒരു ഉപഭോക്താവ്, പേര് നമ്മൾ പറയുന്നില്ല, സ്വാമിജിയുടെ ഒരു ഉപഭോക്താവായിരുന്നത്.
ശരിയാണ്. അദ്ദേഹവും സ്വാമിജിയുടെ അനുഗ്രഹം കൊണ്ട് ക്ലിക്കായ ആളാണ്.
നിങ്ങളുടെ അല്ല, പുറത്തുനിന്നുള്ള അഡ്വർടൈസ്മെന്റ് കൊടുത്താണോ? അങ്ങനെയാണോ?
അല്ല, സ്വാമിജിയുടെ ഇത് ഉപയോഗിച്ചിട്ട് പിന്നെ സ്വാമിജിയോട് സ്നേഹം മൂത്തിട്ട് സ്വാമിജിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് അയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അദ്ദേഹം തന്നെ ലിറിക്സ് എഴുതി, അദ്ദേഹം തന്നെ കമ്പോസ് ചെയ്ത്, അദ്ദേഹം തന്നെ പാടി.
ഈ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേരൊക്കെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷമാണ് അങ്ങനെ ആയത്?
ഞാൻ ആ സാധനം ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ജോസിനായിട്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അലിൻ ജോസ് പെരേര ഇങ്ങനെയാണ് ഇതിന് ശേഷമാണ് വിജയിച്ചത് എന്ന് പറഞ്ഞു നിങ്ങൾ. അപ്പൊ ഈ ക്രീം
അല്ല, അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അദ്ദേഹം ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു. ഇപ്പോ സമൂഹത്തിൽ കുറെ പേര് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉപയോഗിച്ചാല് അവരെ പോലെ ആകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, എല്ലാവർക്കും ഒരേ എഫക്റ്റ് അല്ല ഉണ്ടാവുക.
ആയതുകൊണ്ടായിരിക്കും ഒന്നും സംസാരിക്കാത്ത, എനിക്ക് അങ്ങനെ തോന്നുന്നു അല്ലേ?
താങ്കളൊരു പുണ്ണയാണെന്ന് പറയൂ, ചിലപ്പോ സംസാരിക്കുന്നത്.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അപ്പൊ ഞാൻ രണ്ടാമത്തെ ചോദ്യം എന്താണെന്നറിയോ? ഞാൻ വേറെ കാര്യം പറയാ, ഈ നിങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, എന്താ വെച്ചാ എന്താണ് സ്വാമിക്ക് മനസ്സിലാവണം, അതായത് സ്വാമിക്ക് മനസ്സിലാവണം അയാൾ അർഹനാണ്. എങ്ങനെയാണ് സ്വാമി മനസ്സിലാക്കുന്നത് അയാൾ അർഹനാണ് അല്ലെങ്കിൽ ആ കുട്ടി അർഹ?
ഇതിലൂടെ കഠിന തപസ്സിലൂടെ നേടിയ ധ്യാനം. നമ്മൾ പറഞ്ഞില്ലേ, ഇരുട്ടിൽ അടച്ചിട്ട മുറിയിൽ വേണം ഇത് ചെയ്യാനെന്ന്.
അത് പൂർണ്ണ
അവിടെ അത് പുറത്തേക്ക്
ആ മുറിയിൽ സ്വാമി ഉണ്ടാവോ?
അത് ശരീരവും പ്രകൃതിയും തമ്മിൽ യാതൊരുവിധ മറയില്ലാതെ. അപ്പോൾ സ്വാമിജിയായിട്ടൊരു കണക്ഷൻ വരും. അപ്പൊ അതുവഴി സ്വാമിജിക്ക് മനസ്സിലാക്കാൻ പറ്റും ഇയാളുടെ പ്രശ്നം എന്താണ്, അത് ശരിക്കും എന്താണ്, അർഹിക്കുന്ന കാര്യമാണോ ഇയാൾക്ക്.
പ്രകൃതി അല്ല, യൂസുഫ്, ഞാൻ കറക്റ്റ് സമയത്താ വന്നത്, ശരിയാ. അല്ല, മോദിജി ലാലേട്ടൻ എന്ത് പറ്റിയ സ്വാമിയെ കാണാൻ? കാര്യം എന്തായിരുന്നു മോദിജിയും ലാലേട്ടനെ?
ലാലേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ.
മോദിജി ഇലക്ഷനൊക്കെ നടന്നല്ലേ, അപ്പൊ അടുത്തേന് കിട്ടാൻ വേണ്ടി.
എന്താണ് അവസ്ഥ? എന്താണ് അവസ്ഥ? അപ്പോ ഇതിന് തൊട്ട് മുന്നേ എനിക്ക് തോന്നുന്നു, ഏത് പടത്തിന് ശേഷം ലാലേട്ടൻ പോയത്? മോൺസ്റ്ററിന് ശേഷമാണോ?
ലാലേട്ടൻ ഇപ്പൊ ഈ അടുത്ത് റീസെന്റ് ആയിട്ട് എടുത്ത ഫോട്ടോ ആണ്. അതിനുശേഷം പടം ഇറങ്ങിയില്ല.
അല്ല, എന്നിട്ടും മലൈക്കോട്ടൈ വാലിബൻ പൊട്ടിയല്ലോ. അപ്പോ നിങ്ങളുടെ ലേബനം വർക്ക് ചെയ്തില്ല എന്നല്ലേ അർത്ഥം?
ഇല്ല, റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ആഴ്ച.
റീസെന്റ് ആയിട്ട് ബറോസ് ഉണ്ട്,
ഇനി എമ്പുരാൻ ഇറങ്ങുന്നുണ്ട്.
തൊട്ട് മുന്നേ കഴിഞ്ഞ ആഴ്ചയാണ് പോയത് മോഡിജി പോയത്.
ബറോസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാ
മോഡിജി
മോദിജി ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പൊ.
ഇലക്ഷനൊക്കെ അല്ലേ, ഇലക്ഷനൊക്കെ അല്ലേ?
അപ്പൊ അതിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പോയതാണോ?
ആ, അതിന്റെ അനുഗ്രഹത്തിന് പല രാഷ്ട്രീയക്കാരും വന്നിരുന്നു, പക്ഷെ അവരെയൊന്നും ഫോട്ടോ കാണിക്കാൻ പറ്റിയില്ല.
ആ, ശരി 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 ശരി.
സ്വാമിജിക്ക് മനസ്സിലായി എല്ലാവരും അർഹരല്ലാന്ന്.
സ്വാമിജി ചില സമയങ്ങളിൽ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കും.
അതുകൊണ്ട് ചിലരെ മാത്രമേ ജയിപ്പിക്കൂ. അതന്നെ നേരത്തെ IPL കാര്യം പറയുമ്പോൾ പറയാനുള്ളത്, അർഹരായ മാത്രമേ സ്വാമിജി ജയിപ്പിക്കൂ.
നിങ്ങൾ ആഡിൽ പറഞ്ഞു വെളിച്ചവും ഇരുട്ടും വെളിച്ചവും ഇല്ലാത്ത റൂമിൽ പോയി തപസ്സിരിക്കണം ഇത് ഉപയോഗിച്ചതിന് ശേഷം.
അങ്ങനെയല്ല, കാറ്റും വെളിച്ചവും തട്ടാതെ.
അതെങ്ങനെ? അല്ല, നിങ്ങൾ പറഞ്ഞത് വെളിച്ചവും ഇരുട്ടും ഉള്ള റൂമിൽ, വെളിച്ചമില്ലാത്ത റൂമിൽ, അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ അതെങ്ങനെയാണ് വെളിച്ചവും വെളിച്ചമില്ലാത്ത റൂം അതെങ്ങനെ ഒരുമിച്ചുണ്ടാവുക?
എന്ത്?
അത് ആദ്യത്തെ പറച്ചിൽ പറഞ്ഞു പോയതായിരിക്കും അല്ലേ? അറിയാതെ പറഞ്ഞു പോയതായിരിക്കും അല്ലേ? അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ. നിങ്ങളുടെ അഡ്വർടൈസ്മെന്റ് ആ ഒരു നിങ്ങളെ ഒരു ക്രിസ്പിനെസ് ഇല്ല. എന്തറിയോ, നിങ്ങൾ ആ പറയുന്ന സമയത്ത് നമ്മൾ ഒരു പ്രൊഡക്റ്റ്, വലിയൊരു പ്രൊഡക്റ്റ് അല്ലേ എടുക്കുന്നത്, ഇത്രയും വലിയ സംഭവമല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ഇനി അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. അപ്പൊ എന്നാലേ ക്രൗഡിലേക്ക് എത്തിപ്പെടാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ
അല്ല, ഇപ്പൊ എനിക്ക് ഞാനൊരു കാര്യം പറയാം.
സാധാരണ ഞങ്ങൾക്ക് അഡ്വർടൈസ്മെന്റ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. കാരണം സ്വാമിജിയുടെ ദിവ്യശക്തി അറിഞ്ഞ് കസ്റ്റമേഴ്സ് തന്നെ ഇങ്ങോട്ട് വരാറാണ്. അപ്പോ ശീലമില്ല.
പിന്നെ എന്തിനാണ് മാർക്കറ്റ് ചെയ്യുന്നത്? അല്ല, അപ്പൊ പിന്നെ എന്തിനാണ് രണ്ട് അസിസ്റ്റൻസിനെ വെച്ചിട്ടുള്ളത്?
കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് സ്വാമിജിയുടെ ഈ ശക്തി എത്താൻ വേണ്ടി.
അല്ല, ദിവ്യശക്തി ഉണ്ടെങ്കിൽ ഓൾറെഡി എല്ലാവരിലും എത്തുമെന്നല്ലേ പറഞ്ഞത്?
അല്ല, എല്ലാവരും ജനങ്ങൾക്ക് എല്ലാവർക്കും നന്മ വേണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം.
അതെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ മാർക്കറ്റിംഗ് സെഗ്മെന്റ് വളരെ മോശമാണ്. കാരണം ഓൾറെഡി വിറ്റുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ എണീറ്റ് പോയി. ഇനിയിപ്പോ അവിടെ ഏതെങ്കിലും ഒരാൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അയാൾ എണീറ്റ് പോയി. അങ്ങോട്ട് ഓൾറെഡി അവിടെ ഇരിക്കുന്ന ആളായിരുന്നു, അയാൾ എണീറ്റ് പോയി.
അത് സാധനം തീർന്നുപോയി. ആൾക്കാർ വന്ന് വന്ന് വാങ്ങി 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 അത് ഡെമോക്ക് വെച്ചിട്ടുള്ളതാണ്, ഡെമോക്ക് വെച്ചിട്ടുള്ളതാണ്.
അല്ല, ഒരെണ്ണം കൂടെ ബാക്കിയുണ്ട്. അപ്പോ അതാ, അപ്പൊ അതിലേക്ക് ഇങ്ങ് പോയി. അപ്പോ ഇപ്പൊ ഒരു കസ്റ്റമർ ഇപ്പൊ ഇതാ ഈ കുട്ടി വരുവാണെന്ന് വിചാരിക്കുക. അപ്പൊ ആ കുട്ടി വന്ന് വാങ്ങാൻ വിചാരിക്കുക ആളില്ല.
അത് ഡെമോ പീസാണ്. അവർ ഓർഡർ കൊടുത്ത് അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കും.
അല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാ പറയണ അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ ഇനി മാർക്കറ്റിംഗ് ചെയ്യുമ്പോ.
അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കും.
അതെ,
അവര് കൂടുതൽ ലേറ്റ് ആവാണ്ട് ഇന്ന് അവർ ഓർഡർ ചെയ്താൽ ഇന്ന് തന്നെ അവർക്ക് അവിടെ എത്തും.
ആ നമ്പറിൽ വിളിച്ചാൽ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ഇന്ന് രാത്രി അവർ തേക്കണതിന് മുമ്പ് അവർക്ക് സാധനം എത്തും.
അപ്പൊ എന്തായാലും രാത്രി ഈ കുട്ടി തേക്കും.
ഇത്
ഓ,
ഓക്കെ,
കടഞ്ഞെടുക്കാൻ സമയം വേണ്ടേ?
തേക്കും തേക്കും.
ശരി, ഡൺ.
ആ കുട്ടിയുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് ഒന്ന് കയ്യിൽ തരാമോ? അതൊന്ന് തരാമോ ഒന്ന് നോക്കാൻ?
എങ്ങനെ?
എന്താ?
ആ പ്രോഡക്റ്റ്.
പ്രൊഡക്റ്റ്
എറിയില്ല, എറിയില്ല, എറിയില്ലേ?
അല്ല, നേരത്തെ ഇപ്പൊ കണ്ടതന്നെ ഒരാൾ ഉപയോഗിച്ചിട്ട് ചോര കൊടുക്കല്ലേ
സ്വാമി ഞെട്ടിക്കുന്നോ?
ആ കുഴപ്പമില്ല,
കൊടുക്കല്ലേ, അത് കൊടുക്കല്ലേ കൊടുക്കല്ലേ.
ഞാൻ കൊടുക്കില്ലേ?
അല്ല, തേച്ചിട്ട് ഇനിയിപ്പോ അത് കോപത്തിന്
സ്വാമിയുടെ അനുഗ്രഹം
നേരിട്ട് വന്ന്
കോപം വരും.
ഇല്ല, ഞങ്ങൾക്കത് പറ്റും.
പൊത വരും, പത വരും,
ഞങ്ങൾക്കത് പറ്റും.
സ്വാമിജിയുടെ അനുഗ്രഹമില്ലാതെ വാങ്ങാൻ പാടില്ല.
പത വന്ന് കിടക്കും. എന്തിനാ വെറുതെ സ്വാമി ഭയം?
എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല.
സ്വാമിജിയുടെ അനുഗ്രഹമില്ലാതെ വാങ്ങാൻ പാടില്ല.
സ്വാമി എന്തായാലും ആ ഒരു അനുഗ്രഹത്തിലല്ലേ.
അല്ല, നമുക്ക് ടെസ്റ്റ് ചെയ്യാലോ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്.
ആ പ്രോഡക്റ്റ് ഒന്ന് തരൂ പ്ലീസ്, ഒന്ന് നോക്കട്ടെ.
ഏയ്
അല്ല കുഴപ്പമില്ല, നോക്കട്ടെ,
അല്ല, ജസ്റ്റ്
സാറൊന്ന് അനുഗ്രഹമായിട്ട് വാങ്ങിക്കോളൂ.
ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, കാണിക്കാം.
അല്ല, നിങ്ങൾ ഫേക്ക് പ്രൊഡക്ട്സ് ആയിട്ട് വരിക ആക്ഷേപം ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ വന്ന് കാണിച്ചാൽ മതി. ഫേക്ക് പ്രോഡക്ട്സ് ആണോ നമുക്ക്
ആക്ഷേപം.
അനുഗ്രഹം വാങ്ങിച്ചിട്ട് വാങ്ങിച്ചോളൂ.
ഇതാക്കണത്? ആ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരൂ പ്ലീസ്.
സ്വാമിജിയുടെ അനുഗ്രഹം വാങ്ങിക്കൂ.
സ്വാമി
ആ കുഴപ്പമില്ല,
എന്നിട്ട്
സ്വാമി സമ്മതിക്കാതെ കൊടുക്കാൻ പാടില്ല.
സ്വാമിജി സമ്മതിച്ചാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളത്.
ഞാൻ പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കുന്നില്ല, പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കുന്നില്ല.
സ്വാമി സമ്മതിക്കാതെ കൊടുക്കാൻ പാടില്ല.
ഇതൊന്ന് കാണാൻ വേണ്ടിട്ടാ, കാണാൻ പോലും പാടില്ല.
ഞങ്ങളുടെ ആ ഒരു അഡ്വർടൈസ്മെന്റ് അല്ലേ?
അപ്പൊ നിങ്ങൾ എങ്ങനെ ഇത് പ്രോഡക്റ്റ് അഡ്വർടൈസ് ചെയ്യും കാണാൻ പാടില്ലെങ്കിൽ?
അതാ അപ്പൊ
നിങ്ങൾക്ക് സാധനം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആ വേണ്ടിയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പൈസ നമ്മൾ റീഫണ്ട്. നമുക്ക് അത്രയും
അല്ല, അതിന്
അല്ല, എനിക്ക് ആ പ്രോഡക്റ്റ്
കോൺഫിഡൻസ് ആണ്.
അല്ല,
കണ്ടീഷൻ പറഞ്ഞു.
കാണാനുള്ള അവകാശമില്ല കസ്റ്റമേഴ്സ്.
പ്രോഡക്റ്റിന്റെ കളർ കോർഡിനേഷൻ നിങ്ങൾ എങ്ങനെയാണ്, അത് നല്ല ബ്രാൻഡിങ് ആണോ, എങ്ങനെയാണ് ഇതിന്റെ ഒക്കെ ഇതുണ്ടോ, ടാഗ് ഉണ്ടോ, MRP ഒക്കെ അതിൽ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ചെക്ക് ചെയ്യാം.
അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് പറയൂ.
ഇതാ ഞാനിപ്പോ QR code ഉണ്ടെങ്കിൽ ഞാനിപ്പോ ചെയ്യാം, ഇപ്പൊ ചെയ്യാം.
ഇപ്പൊ ചെയ്യാം. ആ എത്ര
ഒരു ഡെമോ പീസ് തരാം. പ്രൈസ് ഒന്നും
ഡെമോ പീസ് രാത്രി
അതാ
ഡെമോ പീസ്
നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ സാധനം എത്തിച്ചു തരും.
അല്ല,
ഡെമോ പീസ് ഉണ്ട്, ഡെമോ പീസ്.
അല്ല, അവർക്കൊക്കെ ഇപ്പൊ തന്നെ കൊടുക്കണം.
ഡെമോ പീസ് വിൽക്കാനുള്ളതല്ല,
അപ്പൊ ഒരു കുപ്പി ബാക്കിയുണ്ട്, ഒരു കുപ്പി.
അല്ല, കാണാൻ വേണ്ടിയല്ലേ, നോക്കാൻ വേണ്ടിയല്ലേ?
ഡെമോ പീസ് വിൽക്കാനുള്ളതല്ല.
അപ്പൊ അവര് വാങ്ങിപ്പോയതല്ല, പറ്റിച്ചാണോ നമ്മളൊക്കെ?
അല്ല, ഇതവർക്ക് ഇവര്
ആരെ
പീസ് വാങ്ങിയവരൊക്കെ നമ്മളെ പറ്റിച്ചാണോ?
വാങ്ങിച്ചത്, അത് ഡെമോ പീസ് വിൽക്കാനുള്ളതല്ല. ഇവര് വാങ്ങിച്ചാൽ നമ്മൾ തിരിച്ചു തരാനും പറ്റൂല.
അല്ല, നിങ്ങൾക്ക് നോക്കിയാ പോരെ? അതിനിത് പോരെ, ഡെമോ പീസ് പോരെ? അതിൽ പ്രൈസ് ഒന്നും ഇതില്ല.
മതി മതി. Thank you, thank you, thank you, thank you. പുണ്ടലിംഗം ലേപനം teams.